ആരും പേടിക്കണ്ട, ഞാൻ തന്നെയാണ് കേട്ടോ. ഞാൻ രാവിലെ എഴുന്നേറ്റിട്ടുള്ള കോലമാണ് ഈ കാണുന്നത്, വേറൊന്നും വിചാരിക്കല്ലേ. അപ്പോൾ ഒരു ചെറിയൊരു വ്ളോഗാണ് ഇന്ന്, ഓണൊക്കെയാണല്ലോ. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ ലാസ്റ്റ് വരെ. എണീറ്റ് ഹാളിലേക്ക് വന്നപ്പോൾ ദേ ഇവനിങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്, കണ്ണൊക്കെ തുറപ്പിച്ച്. അതിന് ഞാൻ നേരെ അടുക്കളയിലേക്കാണ് പോയത്. നല്ല സൂര്യപ്രകാശം അടുക്കളയിൽ. ഈ നേരത്ത് കുറച്ച് നാളായി എഴുന്നേറ്റിട്ട്, ഇത്ര നേരത്തെ എഴുന്നേറ്റ് കുറച്ച് നാളായി. ഞാൻ വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് നേരത്തെ എഴുന്നേറ്റതാട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ അമ്മ നല്ല പണിയിലാ. ദേ ഇവരൊക്കെ ഉണ്ട് കൂട്ടത്തിന്.
ഓലയൊക്കെ റെഡി ആയിട്ടുണ്ട്, കറികളും റെഡി ആയിട്ടുണ്ട്. ഏകദേശം കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ, അധികം സാധനങ്ങളൊന്നുമില്ല അല്ലേ?
ഇരിക്കട്ടെ ഇവിടെ.
ഓലാന്ന് ഞാനതിനെ ഓലാന്നല്ലേ പറഞ്ഞേ? ഓലാന്ന് വാഴയില, വാഴയില, ഓല. അത് എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഞാൻ ഓലാന്ന് പറഞ്ഞ പോലെ തോന്നിട്ടോ.
സാമ്പാറുണ്ട്, പായസമുണ്ട്, നിക്ക്,
എവിടെ പായസം? പാലട പായസം.
കാളനുണ്ട്,
കാളനും പാലട പായസം പുറത്തുനിന്ന് വാങ്ങിച്ചതാണല്ലേ? പുറത്തുനിന്ന് വാങ്ങിച്ചതാണോ പാലട പായസം? സദ്യയൊക്കെ ഉണ്ടാക്കുന്ന ആളുടെ അടുത്തുനിന്ന് വാങ്ങിച്ചതാണ്. നല്ല ടേസ്റ്റ് ആയിരിക്കും.
അവിയലുണ്ട്,
ഈ കറിയും നല്ല ടേസ്റ്റാണ്. ഇതിവിടെ ഉണ്ടാക്കിയതാ, ഇത് അമ്മ ഉണ്ടാക്കിയതാണ്ടോ അവിയൽ.
അവിയലുണ്ട്, പിന്നെ തോരനുണ്ട്, ക്യാബേജ് തോരൻ,
നീക്കി വെക്ക്. ക്യാബേജ് തോരൻ. പിന്നെ സ്റ്റൂ ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
സ്റ്റൂ ഉണ്ട്.
ഇത് സാമ്പാർ. എല്ലാം കൂടി അവിടെ വയ്ക്കാൻ സ്ഥലമില്ല.
സാമ്പാർ ഒഴിച്ചോ? സ്റ്റൂ ഉണ്ട്. കാണിച്ചിട്ട് ഇങ്ങോട്ട്
ഷൂ
സാമ്പാർ.
സാമ്പാറൊക്കെ കാണിച്ചതാ.
ഇതെന്താ? പായസം. സ്റ്റൂ ഉണ്ട്.
സ്റ്റൂ ഉണ്ട്, സ്റ്റൂ കുറേ ഉണ്ടല്ലോ.
പിന്നെ വെള്ളമുണ്ട് കുടിക്കാൻ.
കുടിക്കാൻ വെള്ളം, ചോറ് അതിലുണ്ട്.
ചോറ് ഇതിലുണ്ട്, വാർത്തിട്ട് വേണം.
പിന്നെ ദേ അമ്മ ദോശ കഴിക്കാൻ പോണു. ദോശ
എൻ്റെ രാവിലത്തെ ദോശയാണ് ഗൈസ്.
രാവിലത്തെ ദോശ കഴിക്കുന്നത് 10:30, 10:30 കഴിഞ്ഞിട്ടുള്ളൂ, കുഴപ്പമില്ല.
സമയം പോയി ഗൈസ്, ഗൈസ്, ഗൈസ്.
ഇതേ ഇപ്പോൾ ഓലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഓലാന്ന് പിന്നെ വാഴയില, വാഴയില കോക്കോന്.
വാഴയില്ല. ആ പിന്നെ
ആ അച്ചാറ്, ഇത് വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ അച്ചാറ്, അമ്മ ഉണ്ടാക്കിയതാണ്.
അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്,
നാരങ്ങ അച്ചാറ്. അയ്യോ,
പിന്നെ ഇഞ്ചിക്കറിയുണ്ട്.
ഇഞ്ചിക്കറി എവിടെ നിന്ന് കിട്ടി?
അത് ഞാൻ ഉണ്ടാക്കിയത്.
പിന്നെ കള്ളി, അതെവിടെ നിന്നോ കിട്ടിയതാ.
ഇത് ഞാൻ ഉണ്ടാക്കിയതാ. ആ അതിനെ പറഞ്ഞിട്ടുണ്ട് ഞാൻ.
ആ
പിന്നെന്താ?
പിന്നെ
ആ പപ്പടം കാച്ചണം, പപ്പടം കാച്ചാനുണ്ട്, പപ്പടം കാച്ചാനുണ്ട്. മറന്നു പോകും.
കോക്കോ ഞങ്ങള് ഓണക്കോടി എടുത്ത് കൊടുക്കാൻ പോവാണ്. അതിനുമുമ്പ് അവനെ ചീവി ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്.
പുതിയ ചീപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ?
നല്ല സാധനം ഉണ്ടോ ഇത്? ഇങ്ങനെ ചീവിട്ട് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഈ ഇവൻ്റെ ഇതൊക്കെ രോമൊക്കെ വെളിയിൽ വരും, എടുത്ത് കളയാൻ പറ്റും. നല്ലൊരു ചീപ്പാട്ടോ അത്.
ഇല്ലേ, ഇതാണ് കേട്ടോ കോക്കോന്റെ ഓണക്കോടി. കോക്കോസ് ഓണക്കോടി. അവന് മാത്രമേ ഉള്ളൂ നല്ല കോടിയൊക്കെ. ഞങ്ങളൊക്കെ ഈ ഒരു വേഷത്തിലാണ് നിൽക്കുന്നത് അല്ല മോനെ?
പക്ഷെ അവൻ്റെ പഴയതോ
ആ പക്ഷെ 2 കൊല്ലം പഴക്കം ഉണ്ടായിന്.
2 കൊല്ലത്തെ പഴക്കമുണ്ടോ അതിന്?
പിന്നെ 2 കൊല്ലമില്ലേ അവനെ കൊണ്ടുവന്ന ആ വർഷം വാങ്ങിച്ചല്ലേ.
ആ, അടുത്ത വർഷം അവന് ഷർട്ടും പുതിയ മുണ്ടും വാങ്ങിക്കും.
അടുത്ത വർഷം കൊച്ചിന് പുതിയ ഷർട്ടും അത് അമ്മ വാങ്ങിക്കും.
ആര് വാങ്ങിക്കും? അമ്മയ്ക്ക് പെൻഷനൊന്നുമില്ല മോനെ.
അധികം രോമില്ലെന്ന് തോന്നുന്നുണ്ട്.
ഇന്നലെ കുളിപ്പിച്ചില്ല, അപ്പോൾ ഇട്ടു ഉണ്ടാവും.
മുടിയൊക്കെ വെട്ടണം കൊച്ചിന്റെ, എന്നാലേ സുന്ദരനാവുള്ളൂ.
അവനതുകൊണ്ട് ചീവുമ്പോൾ നല്ല സുഖമുണ്ടെന്ന് തോന്നണു.
പിന്നെ സുഖം സുഖം
സുഖം സുഖം.
ഇത്രയേ ഉള്ളൂ.
എൻ്റെ ഫോൺ ഇടയ്ക്കിടയ്ക്ക് ഇരുണ്ടു പോകും. എന്താ
ആ അമ്മയുടെ മുത്തേ ഉമ്മന്നേ
എന്താ നോക്കണം, ഈച്ച പിടിക്കണു. കളയടാ, കള കള കള.
ആ വായി കൊണ്ടാണ് നീ എനിക്ക് ഉമ്മാനെ കളയ തുപ്പിക്കളയത്. ഈച്ച തിന്നേക്കണ നല്ല അടിപൊളി സദ്യ തിന്നാനുള്ളത്. നീ ഈച്ച തിന്നാൻ പോണ.
അവന് ഈച്ച പിടിച്ച് കൊക്ക കൊക്ക അവൻ ഉറക്കപ്പിച്ചിലായിരുന്നു. ഉണ്ണി
എണീറ്റേ, എഴുന്നേക്ക്, ബാ, ഗെറ്റപ്പ്.
സമയം ഓർമ്മയുണ്ട്. ഞാനങ്ങനെ മനസ്സിലായി.
എടാ എഴുന്നേക്കണ മോനെ, ഉടുപ്പിക്കട്ടെ മുണ്ട് ഓണക്കോടി.
എടാ കൊക്കോ മുണ്ടെടുക്കട്ടെ, കോടി എടുക്കട്ടെ,
എണീക്കടാ. ഇപ്പൊ
ഇവിടെ വാ വാ.
അങ്ങോട്ടല്ലേ, ഇവിടേക്ക്
അവൻ അങ്ങോട്ട് പോയിട്ടുണ്ടതാ കണ്ടോ?
ഇങ്ങോട്ട് വാ. ഓണക്കോടി എടുക്കണ്ടേ?
മണിക്കുട്ടി മണിക്കുട്ടി വാ വാ വാടാ, മുണ്ടെടുക്ക വാ ചെല്ല്.
അല്ലേ ഞാൻ ഉടുക്കാൻ പോണു. ചേച്ചി ഉടുക്കട്ടെ, ഞാൻ ഉടുക്കട്ടെ ഓണക്കോടി കൊച്ചിന്റെ. ഇങ്ങോട്ട് വാ. ആ മീടക്കൻ ഇതെങ്ങനെയായിരുന്നടി ഇത്? അടി കൂടി ഇടിപ്പിക്കണോ ഇങ്ങനെ?
താഴത്തേക്കല്ലേ അതിൻ്റെ അറ്റം വരണ്ടേ? ആ
ആ തിരിച്ചാ പോരെ ഇട്ടിട്ട്.
തിരിക്കണം.
അയ്യോ
ഏ വൻ ഇന്നത്തോണ്ട് അവൻ അതിൻ്റെ പണിക്കുറ്റം കഴിക്കും.
എടാ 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 നേരെ നിക്കണ.
എടാ
ഓണക്കോടി ഉടുക്കണ്ടേ? എന്നാലേ സദ്യ നിനക്ക്. ആ, അല്ലെങ്കിൽ അവിടെ വല്ലയിടത്തും നിന്നു
ഇതവനും കോടി ഒരേ കളർ.
കൊച്ചും കോടിയും ഒരേ കളറ്. ആ മിടുക്കൻ, അങ്ങനെയൊക്കെ നിക്ക്.
ആ, എന്റെ പൊന്നോ.
എടാ ശരിയാവുന്നു തോന്നണില്ല.
ഇവളെന്തെന്ന് അടിഭാഗത്ത് ഒരു സൈഡിലേക്ക് ആക്കത് ഒട്ടിക്കല്. ആ, അങ്ങനെ.
പക്ഷേ ഇതെന്താണോ എന്തോ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. ഊരട്ടെ, അത് മര്യാദ കുടിപ്പിക്കട്ടെ. എന്നാ നീ നിനക്കറിയോ ഉടുപ്പിക്കാൻ? എന്നാ നീ ഉടുപ്പിക്കാൻ.
നീ എന്റെ പുതിയ ഉടുപ്പാ നിന്റെ മൂക്കട്ട മാറിയടാ, അമ്മച്ചി ഉടുപ്പിക്കാനോ. ആ, അടിയിട്ടു.
ഓണത്തല്ല് കിട്ടിയിട്ടുണ്ട്.
ഇതെങ്ങോട്ടാ നീ ഇത്
അത് ഊര്, പറിച്ചൂര്. ഓ
കീറരുത്. അടിയിട്ടു. കൊല്ലു കൊണ്ടു എന്റെ കൈമേ അടിക്കോ നീ. ഇരിക്കവിടെ,
എന്റെ ഫോണിലത്തെ സ്പേസ് തീരും. ഒന്നും തങ്ങാനും ഉടുപ്പിക്കോ. ദേ അവനിരുന്ന് തന്നേക്കണുണ്ടോ?
ഇരിക്കവിടെ, മുണ്ടുടുക്കട്ടെ.
ദേ കസവ് ഉള്ളിലേക്കാണല്ലോ, കസവ് ഉള്ളിലേക്കാ നീ എടുക്കണേ. ദേ കസവ് കണ്ടില്ലേ?
അടിയിട്ടുട്ടാ.
അത് ഉരുപ്പും. എങ്ങനെയാണ് ആ ഉടുപ്പിക്കുന്നത്? മോൾ
എന്റെ ചൂടാമണി.
അമ്പോ
അപ്പൊ നടന്നേ നോക്കട്ടെ.
ഉടുത്തു. അങ്ങനെ ആനിയൊന്ന് നടന്നേ. നീ കുറച്ച് നേരത്തേക്ക് മൂത്രമൊഴിക്കാനൊന്നും പോണ്ട കേട്ടാ.
എനിക്ക്
ആ അവന് ഓടാനുള്ള സമയമായിട്ടുണ്ട്. എന്തിയാ പോയില്ലല്ലോ, വേണ്ടെന്ന് വെച്ച്.
മുണ്ടു എണീറ്റേ നടക്ക്.
എഴുന്നേറ്റൊന്ന് നടന്നേ നോക്കട്ടെ. എടി അവന് ഉന്തല്ലേ, ആ കസവ് കാണില്ല.
മിടുക്കനാ.
ഇതെന്താണ്? അയ്യേ എന്താണ്?
അങ്ങോട്ട് കയറ്റി പിടിപ്പിക്കടി.
ആ അത് മോളിലേക്ക് കയറ്റി ഉടുപ്പിക്കേ.
എങ്ങോട്ട് കയറ്റി? നെഞ്ചത്തേക്കോ?
ഇതിപ്പോ എന്താണ്?
ഇരിക്കവിടെ, ഇരിക്കവിടെ.
ഇരുന്നേ മോനെ, കൊടുക്കട്ടെ, ഇരിക്കവിടെ. സെറ്റ്. അങ്ങോട്ട് അങ്ങനെ ഉടുപ്പിച്ചോ. എടിപ്പ അങ്ങോട്ട് ഊരി പറക്കേ ഒരു പറ്റ. ഇതെന്താ ഈ കാണിക്കണേ? അങ്ങനെ തന്നെ ആക്കി വെച്ചോ. ഇത് വലിയ കുഴപ്പമില്ല.
ഇപ്പൊ വലിയ കുഴപ്പമില്ല. ആ ഞാൻ അത് ഊരി പറിക്കവള്. മണിക്കുട്ടി, മണിക്കുട്ടി നിനക്ക് വേണ്ടേ?
ഇതൊക്കെ അച്ഛൻ്റെ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ഒരേ നിർബന്ധം ഇവർക്ക് കൊടുക്കണമെന്ന്. അപ്പോൾ അവർക്ക് കൊടുത്തിട്ടാണ് കേട്ടോ തുടങ്ങിയത്.
സദ്യ വിളമ്പട്ടെ.
അവന് സദ്യ കൊടുക്കാനായിട്ട് ഇല ഇട്ടപ്പോ അതിന്റെ മോളിൽ കയറി കിടക്കാണ് അവൻ.
അന്നാ കിടക്കാൻ പറഞ്ഞ കിടക്കില്ല.
എടാ എഴുന്നേറ്റേ, അത് പാപ്പ പാത്രമാണത്. പാപ്പം തരണ്ടേ നിനക്കിന്ന്?
വിളമ്പട്ടെ.
ഇന്നത്തെ പാപ്പ പാത്രമാണ് നിന്റെ.
എനിക്ക് എനിക്ക് എടത് വിളമ്പട്ടിടാ.
Get up. അമ്പോ സ്റ്റൂ ഒക്കെ തിന്നു അവൻ.
എണീക്കടാ നീ.
Get up.
ഇത് നോക്കിയടി.
ആ പാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നീങ്ങ്.
ഇലയിൽ കയറി കിടന്നേക്കണു.
ആ മുണ്ടൂരിപ്പോയി. ആ മുണ്ടൊന്ന് ഉടുപ്പിച്ചു കൊടുത്തേടി.
മാറിക്കും ഇങ്ങോട്ട്, വിളമ്പട്ടെ.
മുണ്ടുടുക്കട്ടെ.
എനിക്ക് മാറും.
ഞാൻ എന്തോരം ഒട്ടിച്ചിട്ടു അത് ഒട്ടണില്ല.
വാ, ഇങ്ങോട്ട് വാ, വാ കോക്കോ വാ. എന്നാ.
ഇങ്ങോട്ട് വാ, അമ്മടെ ഒത്ത് ഇങ്ങോട്ട് നീങ്ങ്. ആ ഇല അങ്ങോട്ട്.
വാ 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 വാ.
ആ ഇനി ആ ഇല ഇലയിലിട്ടോ, ഇലയിലിട്ടോ.
അവിടേക്ക് അവിടേക്ക് അവിടേക്ക്. ഇവനെ പോക്കി
ചെറുതായിട്ട് ഇട്ടാ മതി, അത്ര മതി, അവൻ തിന്നൂല അതൊന്നും.
വെറുതെ.
ക്യാബേജ് കൊടുക്കണ്ടടി.
അതിനകത്ത് തിന്നൊന്നുമില്ല.
അല്ല എന്നാലും ആ അതെ, അവൻ ചോറ് തിന്നു.
എല്ലാവരും വീഡിയോ റെഡിയാക്കി വെക്കാം.
എന്നാ കേട്ടോ, വീണ്ടും കൊടുക്കണം.
ഇവിടെ വന്നിട്ട്, ഇവിടെ വന്നിട്ട് വാ, ഇവിടെ വാ, ഇവിടെ ഇങ്ങോട്ട് വന്നിട്ട് എന്നാ വാ,
കിഴക്ക് നോക്കിയിരിക്കൂ കുട്ടാ. ഇവിടെ ഇരിക്കേ. സിറ്റ് സിറ്റ് സിറ്റ്, ഇരിക്കേ.
ഇവിടെ വാ, ഇതിലേ വാ.
സിറ്റ് കോക്കോ സിറ്റ്, ഇരിക്കടാ.
അതാ നീ നീ വേഗം ഇടട്ടെ.
ആ വീലും കൂടി തിന്നോട്ടെ മോനെ, ക്യാരറ്റ് ഉണ്ട് അതിനകത്ത്. ഇരുന്നോ അവിടെ, ഇരുന്ന് കഴിക്ക്.
ഓ അവളത്
ഇരുന്ന് കഴിക്കാൻ പറ്റൂലെന്ന് തോന്നുന്നുണ്ട്. ഇത് കറങ്ങി കഴിക്കണേ.
ഇരുന്നെങ്ങനെയാ കഴിക്കണേ?
ആ ഇരുന്നായാലും കുഞ്ഞി ഞാൻ എത്തൂലല്ലോ. ഏ കൊക്കോന്റെ ഓണസദ്യ. ഇത്തിരി പായസം കൂടി, പായസം ഒഴിക്കണോ? പായസം ഒഴിച്ചോ?
ഒഴിക്കല്ലേ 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 ഒഴിക്കല്ലേട്ടാ,
അവൻ കഴിക്കണേ എൻ്റെ തുമ്പത്ത് അവിടെ കൊണ്ടുപോയിട്ടുണ്ടായി ചിലപ്പോ കമ്മായിട്ട് ആ അറ്റത്ത് കൊണ്ട് ഇട്ടോ അപ്പുറത്ത്.
ഒഴിക്കല്ലേ
പായസം പായസം ഇട്ടേട്ടാ, പായസം ഇടണണ്ടേ.
ഒഴിക്കല്ലേട്ടാ. ആ ഒഴിച്ചോ. പായസം ഒഴിക്കട്ടെ ഇതേടാ.
ആ മതിയാവും മതിയാവും, അത്രയും കുടിച്ചാൽ മതി, ഭയങ്കര മധുര. അച്ചടാ.
എന്തുന്നാ ചോറിൽ മീനോ? അവന് ഓണമായിട്ട് അവന് മീനും പപ്പടവും സ്റ്റൂ അവിയല്. ഇനി നമുക്ക് കഴിക്കാം.
അങ്ങനെ ചെറിയ പിള്ളേർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഞങ്ങൾ വലിയ പിള്ളേർ കഴിക്കാനിരിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചത് എന്നെയും എൻ്റെ അനിയത്തീനെയും അച്ഛനെയും അമ്മേനെയാണ്. അപ്പോൾ ഈ വർഷം ഞങ്ങൾക്ക് ഓണം ഇല്ല. കാരണം എൻ്റെ അമ്മൂമ്മ മരിച്ചിട്ട് ഒരു വർഷം ആവുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഒരു ചെറിയൊരു സദ്യയിൽ ഒതുക്കിട്ടോ. അപ്പോൾ കുറച്ച് ചോറും കുറച്ച് കറികളും ആയിട്ട് സാധാ ഒന്ന് ഇലയൊക്കെ ഇട്ട് ഞങ്ങൾ 4 പേരും കൂടി കഴിക്കാമെന്നല്ലാണ്ട് പ്രത്യേകിച്ച് ആഘോഷങ്ങളോ ഒന്നുമില്ല. സാധാരണ ഓണത്തിന് ഞാനും അനിയത്തിയൊക്കെ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ഫോട്ടോസും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ എടുക്കാറുള്ളതാണ്. പക്ഷേ ഇത്തവണ അതുപോലും ചെയ്തില്ല കേട്ടോ. സാധാ വേഷത്തിൽ സാധാ ഒരു ദിവസം പോലെ തന്നെ ഓണം കഴിഞ്ഞു പോയി. ഞങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ച് ഓണത്തിന് അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല. അങ്ങനെ വീട്ടിലേക്ക് ആരെങ്കിലും വരുമോ അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോവുമോ അങ്ങനത്തെ ഒരു ഇതൊന്നും സാധാരണ അങ്ങനെയൊന്നും ഇല്ല ഞങ്ങൾക്കിവിടെ. അതെന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ ഒരുപാട് റീൽസും വീഡിയോസൊക്കെ കണ്ടു കേട്ടോ. എനിക്ക് തോന്നുന്നു എൻ്റെ ഇതേ പ്രായത്തിലുള്ളവരൊക്കെയാണെന്ന് തോന്നുന്നു മിക്കവരും ലൈഫിൽ ഒന്നും എത്തിപ്പെടാൻ പറ്റാതെ നിൽക്കുന്ന കുറച്ച് പേരുണ്ടാവുമല്ലോ. അവർക്കൊക്കെ ഓണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാ ദിവസം പോലെ തന്നെയാണ്. എനിക്കങ്ങനെയാണ് കേട്ടോ തോന്നുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. കാരണം എനിക്കും ഇപ്പം അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. ഓരോരുത്തരും സ്റ്റാറ്റസും ഫോട്ടോസൊക്കെ ഇടുന്നത് കണ്ട് രസിച്ചിരിക്കുക എന്നല്ലാണ്ട് സ്വന്തമായിട്ട് ഒന്നുമില്ല ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊരു ചെറിയ സന്തോഷം, ഇങ്ങനെ വല്ലപ്പോഴും ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുക എന്നുള്ളത്. പിന്നെ അതേ ഒരാളും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ മാമനാണ്. മാമൻ കുറച്ച് വൈകി വന്നപ്പോൾ. അങ്ങനെ ചോറൊക്കെ കഴിച്ച് എൻ്റെ വയറ് പെട്ടെന്ന് നിറഞ്ഞു കേട്ടോ സദ്യ കഴിച്ച് കഴിഞ്ഞ്. അതിന് മാമൻ എപ്പോഴും എല്ലാ കൊല്ലവും മാമൻ ഞങ്ങളുടെ കൂടെയാണ് കഴിക്കാൻ വരാറ്. അപ്പോൾ ഒരു സെൽഫിയൊക്കെ എടുക്കും. അങ്ങനെ TV-യിൽ വന്ന സിനിമകളൊക്കെ കണ്ട് ഞങ്ങൾ വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. മാമന് ഞാൻ യൂട്യൂബിലുള്ള കാര്യം അറിയില്ല. അപ്പോൾ നിങ്ങളുടെ ഓണം അടിച്ചു പൊളിച്ചോ അതോ ഞങ്ങളുടെ പോലെ തന്നെയായിരുന്നോ? കമൻറ്റ് ചെയ്യട്ടോ.